അഭിവന്ദ്യനായ കർദിനാൾ ബസേലിയസ് ക്ലീമിസ് ബാവ തിരുമേനി, വേദിയിലുള്ള അഭിവന്ദ്യരായ പിതാക്കന്മാരെ, തിരുമേനിമാരെ, വിശിഷ്ടാതിഥികളെ, വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബായ സഭയുടെ ഭാരതത്തിലെ പരമാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മോറൻമാർ ബസേലിയസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമേനിക്ക് തിരുവനന്തപുരത്തെ ക്രൈസ്തവ കൂട്ടായ്മ നൽകുന്ന സ്നേഹോഷ്മളമായ ഈ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തെ എനിക്കൊരു രണ്ടര പതിറ്റാണ്ട് കാലത്തിലധികമായി അറിയാം. ഞാൻ പറവൂരിൽ ആദ്യമായി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് രണ്ടായിരത്തി ഒന്നിലാണ്. ഞാൻ എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വർഷമാണ് പറവൂരിലെ പ്രശസ്തമായ അബ്ദുൽ ജലീലിൻ്റെ, പരിശുദ്ധ അബ്ദുൽ ജലീൽ ബാവയുടെ കബറിടം ഉൾക്കൊള്ളുന്ന വലിയ യാക്കോബായ പള്ളിയുടെ ഏപ്രിൽ മാസത്തിൽ നടക്കുന്ന തിരുനാളിന് അദ്ദേഹം എത്തിയപ്പോൾ ആദ്യം പരിചയപ്പെട്ടത് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ്. കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി അദ്ദേഹവുമായി നിരന്തരം ബന്ധപ്പെടാനും സംസാരിക്കാനും അദ്ദേഹത്തെ അടുത്തറിയാനും എല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു എറണാകുളം ജില്ലക്കാരനാണ് ഞാൻ. സൗമ്യമായി പെരുമാറുകയും കാര്യമാത്ര പ്രസക്തമായി സംസാരിക്കുകയും നാളെ വളരെ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുകയും എല്ലാവരെയും ചേർത്ത് നിർത്തുകയും ആ സ്നേഹം എല്ലാവരോടും നിലനിർത്തുകയും ചെയ്യുന്ന വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം വളരെ വെല്ലുവിളികൾ നിറഞ്ഞ നാളുകളിലാണ് ഈ ഒരു പദവി ഏറ്റെടുക്കുന്നത്. വളരെ സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ സഭയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഈ സമീപ കാലയളവിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സഭ ദീർഘവർഷങ്ങളായി നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി, ഒരു സംഘർഷരഹിതമായി, അതിമനോഹരമായി എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പരിഹാരമുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയും. അഭിവന്ദ്യനായ ക്ലീമിസ് ബാബ തിരുമേനിയുടെ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ മീഡിയേഷനും കൂടി അത് പ്രയോജനപ്പെടുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആ സംഘർഷം ഉണ്ടാകാൻ പാടില്ല. ഈ ക്രൈസ്തവ കൂട്ടായ്മയാണ് സിമ്പലായി മാറേണ്ടത്. ഒരു ക്രൈസ്തവ കൂട്ടായ്മയാണ്. എല്ലാ ഡിനോമിനേഷനിലും പെട്ട ആളുകൾ വേദിയിലും സദസ്സിലുമുണ്ട്. അവരൊരുമിച്ച് ചേരുമ്പോഴാണ് നമ്മളിത് ഈ കൂട്ടായ്മയുടെ മഹത്വം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ആ ക്രൈസ്തവ മതവിശ്വാസിയാകുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കുരിശു ചുമക്കുക എന്നത് തന്നെയാണ്. നമ്മൾ എവിടെയാണ് പരിശുദ്ധ കാതോലിക്ക ബാവയ്ക്ക് സ്വീകരണം ഒരുക്കുന്നത് ഈ പാറ്റൂർ പള്ളിയിൽ. ഈ പാറ്റൂർ പള്ളിക്കൊരു വലിയ ചരിത്രമുണ്ട്. അഭിവന്ദ്യനായ അബ്രഹാം മാർത്തോമ വലിയ മെത്രോപോലിത്തയാണ് ഈ പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഉണ്ടായിരുന്നത്. അദ്ദേഹം വലിയ വെല്ലുവിളികൾ നേരിട്ട ആളാണ്. ഭരണകൂടത്തെ നേരിട്ട് വെല്ലുവിളിച്ച ഒരാളാണ്. സർ സി പിയുടെ ഭരണകൂടം തിരുവിതാംകൂർ ഭരിക്കുന്ന കാലത്ത് കോംപ്രമൈസ് ഇല്ലാതെ അവരെ ചോദ്യം ചെയ്ത ഒരാളാണ്. അതുകൊണ്ട് ഈ പള്ളിയുടെ പണി നിരന്തരമായി തടസ്സപ്പെട്ടുകൊണ്ടിരുന്നു ഇരുപത് വർഷക്കാലത്തോളം. ഇവിടുത്തെ ഈ മണലിൽ അദ്ദേഹം പായ വിരിച്ച് കടന്നിട്ടുണ്ട്, തോറ്റുകൊടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ മനോഹരമായ ഒരു ഭാഗമുണ്ട്. അദ്ദേഹം പറയുന്നു, ക്രൈസ്തവ ജീവിതം അങ്ങനെയാണ്, വെല്ലുവിളികൾ നേരിട്ടതാണ്. ഇവിടെ അഭിവന്ദ്യനായ അധ്യക്ഷനിവിടെ ബാബാ തിരുമേനി സൂചിപ്പിച്ചതുപോലെ അത് സുവിശേഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കാൻ എല്ലാ കാലത്തിനും കഴിഞ്ഞിട്ടുണ്ട്. അതിനെ മറികടക്കാൻ, എല്ലാ പ്രതിസന്ധിയെയും മറികടക്കാൻ നമുക്ക് കഴിയും. നിങ്ങൾ ആ പോരാട്ടം നടത്തുമ്പോൾ പ്രായമായെങ്കിലും വാർദ്ധക്യത്തിലെത്തിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഒരു സഭാധ്യക്ഷൻ കൊടുത്ത ഒരു ഉറപ്പായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നമ്മുടെ സി പിയുടെ പട്ടാളക്കാർ, സി പിയുടെ ഗവൺമെൻറ് ഉത്തരവിട്ടു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ. അപ്പം അദ്ദേഹം കൊടുത്തൊരു മനോഹരമായ മറുപടിയുണ്ട്. ബൈബിളിൽ പറയുന്നുണ്ടത്. ഹെറോദോസിൻ്റെ പടയാളികൾ ക്രിസ്തുവിനെ പിടിച്ചുകൊണ്ടുവരാൻ പറയുമ്പോൾ ക്രിസ്തു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ? ആ കുറുക്കനോട് പോയി പറഞ്ഞേക്ക്, ഇന്നും നാളെയും മറ്റന്നാളും ശുശ്രൂഷയുമായി ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഹെറോദോസിനോട് ക്രിസ്തു പറഞ്ഞ അതേ വാചകങ്ങളാണ് എബ്രഹാം മാർത്തോമ തിരുമേനി സർ സി പിയുടെ പട്ടാളത്തോട് പറഞ്ഞത്. അദ്ദേഹം അവരെ അറസ്റ്റ് വാർത്ത പിൻവലിക്കുകയാണ് ഉണ്ടായത്. അത്രയും സംഘർഷങ്ങൾ നിറഞ്ഞ ഭരണകൂടവുമായി ഏറ്റുമുട്ടേണ്ട ഒരു കാലത്താണ്, അതിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. രണ്ട് കന്യാസ്ത്രീമാർ ജയിൽ മോചിതരായിട്ട് രണ്ടു ദിവസം മാത്രമേ ഉള്ളൂ, ഒൻപത് ദിവസമാണ് അവർ ജയിലിൽ കിടന്നത്. രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ എണ്ണൂറ്റി മുപ്പത്തിനാല് സംഭവങ്ങളാണ് ഉണ്ടായത്. ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. വ്യാപകമായി ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു. ഒരു ദിവസം ക്രൈസ്തവർക്ക് നേരെ രണ്ട് ആക്രമണങ്ങളാണ് രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് എല്ലാവരെയും ഒന്നിച്ചുകൊണ്ട് ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് അചഞ്ചലമായ ദൈവവിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അതിനെ എതിർത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ ബഹുമാനപ്പെട്ട തിരുമേനി ഞാൻ സുവിശേഷം പറയുമെന്ന് പറഞ്ഞപ്പോൾ നെറ്റോ പിതാവ് എന്നോട് പറഞ്ഞത് പ്രലോഭിപ്പിക്കാൻ വേണ്ടി പറയാണ്. പക്ഷെ എൻ്റെ നാവിൽ വരുന്നത് മത്തായിയുടെ സുവിശേഷമാണ്.
ഞാൻ ചെന്നായ കൂട്ടങ്ങളുടെ ഇടയിലേക്ക് ആട്ടിൻകുട്ടിയെ പോലെ നിങ്ങളെ അയക്കുകയാണ്. അതുകൊണ്ട് പാമ്പിൻ്റെ ബുദ്ധിയോടെ മാടപ്രാവിൻ്റെ കളങ്കമില്ലായ്മയോടെ ഇരിക്കുക. അതിനെ പോരാടാൻ, അതിനെ നേരിടാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് നൽകുന്നത്. ആത്മവിശ്വാസം. ഇന്ന് രാവിലെ ഈ ക്രൈസ്തവർ നേരിടുന്ന ആക്രമണങ്ങൾക്കെതിരായി ഒരു വലിയ സഭ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സംഘടിപ്പിക്കപ്പെട്ടു. ഞാൻ അവിടെ നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് നാവിൽ വന്നത് നാൽപ്പത്താറാമത്തെ സങ്കീർത്തനമാണ്. നമുക്ക് ദൈവം സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ തുണയായി കൂടെ ഉണ്ടാവും. ഇല്ലേ? ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ പതിച്ചാലും അതിൽ ജലം മുഴുവൻ ഇളകി കലങ്ങിയാലും അതിൻ്റെ കോപത്താൽ സമുദ്ര പർവ്വതം കുലുങ്ങി മാറിയാലും നിങ്ങൾ ഭയപ്പെടേണ്ടെന്ന്, നിങ്ങൾ ഭയപ്പെടേണ്ട എന്നാണ്. ആ ഭയരഹിതമായി പ്രവർത്തിക്കാൻ ഏറ്റവും വലിയ കരുത്ത് അഭിവന്ദ്യനായ കാതോലിക ബാവ തിരുമേനിക്കും കരുത്താവും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഭയരഹിതരായി അചഞ്ചലമായ ദൈവവിശ്വാസമുള്ളവർ ഭയരഹിതരായി പ്രവർത്തിക്കും. അവർ തളർന്നു പോവില്ല, പിന്തിരിഞ്ഞോടില്ല, ആത്മഹത്യ ചെയ്യില്ല, ഒളിച്ചോടില്ല. കാരണം എന്താ? അവർ പ്രത്യാശയുള്ളവരാണ്. പ്രത്യാശ എന്തുകൊണ്ടാണ് പ്രത്യാശ ഉണ്ടാകേണ്ടത്? വാഗ്ദാനം നൽകിയിരിക്കുന്നവൻ വിശ്വസ്തനായതുകൊണ്ട് നമ്മൾ പ്രത്യാശ ഉള്ളവരായിരിക്കുക. ആ പ്രത്യാശയോടുകൂടി എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ കഴിയും. കൂട്ടായി പ്രാർത്ഥിക്കുകയും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അഭിവന്ദ്യ കാതോലിക ബാവ തിരുമേനിയെ ഞാൻ പ്രത്യേകമായി ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ സ്വീകരണ സമ്മേളനത്തിൽ ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി അദ്ദേഹത്തെ സന്തോഷത്തോടെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും. ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഞാനും ഒരു പരിപാടിയൊന്ന് മുമ്പിലേക്ക് നീക്കി വെച്ചിട്ടാണ് ഇവിടെ വന്നത്. എനിക്കും അഞ്ചു മണിക്ക് നെയ്യാറ്റിൻകരയിൽ എത്തേണ്ടതാണ്. നാല് പരിപാടി നെയ്യാറ്റിൻകരയിലുണ്ട്. പിന്നെ പോകാൻ കൂടി അനുവദിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.